വേറെ എന്തെങ്കിലും? All good?
Riyas ഇപ്പൊ ബിഗ് ബോസ് രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ആദ്യമായിട്ട് പോകുന്ന ഒരു കണ്ടസ്റ്റന്റ്?
ആ.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല എക്സ്പീരിയൻസ്. വീണ്ടും ഒരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ആക്ച്വലി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നത്. So feels nice, it feels nice.
ആ, Riyas പോയത് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യാൻ മാത്രമാണോ എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അത് ആ
അല്ല, ഞാൻ എന്നെ വിളിച്ചതുകൊണ്ട് ടാസ്കിന് വേണ്ടി പോയത്.
റിയാസിന്റെ ഒക്കെ ഗെയിം ചേഞ്ച് ചെയ്യാനുള്ള എന്തെങ്കിലും അവിടെ ചെയ്തിട്ടുണ്ടോ ഇനി?
ചെയ്തിട്ടുണ്ടാവാം. അത് ഇന്നും നാളെയും എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാവും.
അതെ, ലക്ഷ്മിയിലാണോ കാണാൻ പോകുന്നത്?
ഇല്ല, അങ്ങനെ പെർട്ടിക്കുലർലി ഒന്നുമില്ല.
ആ.
സിറ്റുവേഷൻ അനുസരിച്ച് എല്ലാവരും ഉണ്ട്.
ഇപ്പോ
ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്ന അല്ല, ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്.
റിയാസ് ഇവിടെ നിന്നോളൂ, ഇറങ്ങണ്ട.
കുഴപ്പമില്ല. I like Gizele. ആ ഒരു പ്ലോട്ട് പോയിട്ടുണ്ടാവാം.
പക്ഷേ ഈ ഹോട്ടലിലെ ടാ- ഈ ടാസ്കിലാണ് പോയതെങ്കിലും നി- ആ, റിയാസും ആ, ലക്ഷ്മിയും ഒരുപാട് വാക്ക് തർക്കങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. ആ, ആ, എന്തുകൊണ്ടാണത്?
ആഹാ. ഞാൻ ലക്ഷ്മി മാത്രമല്ല, ഞാൻ പല ആൾക്കാരുമായിട്ടും വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നാളത്തെ എപ്പിസോഡിൽ കാണും. ഞാൻ പെർട്ടിക്കുലർലി ഒരാൾക്ക് വേണ്ടിയിട്ടല്ല പോയത്. ഡിഫറൻസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചു, ടാസ്ക് ബേസ് ചെയ്ത് സംസാരിച്ചു, ടാസ്ക് ചെയ്യാൻ പോയി. Just enjoyed and came back. That's it.
Riyas Riyas അതുപോലെ
Thank you guys.
പക്ഷേ
തന്നെ ലാലേട്ടനോട് റെസ്പെക്ട് ഇല്ലാത്ത കണ്ടസ്റ്റൻസ് ആണെന്ന് പറയുന്നുണ്ട് ഈ- ഈ-
റിയാസ്, കുറച്ച് ഫ്രണ്ടിലേക്ക് വരൂ.
അത് ലാലേട്ടനല്ല, ജനറലി കണ്ടസ്റ്റൻസിന്റെ ക്വാളിറ്റി കുറച്ച് കുറവാണ്.
ഈ പ്രാവശ്യത്തെ. ബാക്കിൽ തള്ളോടാ.
കുറച്ച് ചീപ്പായിട്ടുള്ള ആൾക്കാരും ചീപ്പായിട്ടുള്ള കോൺവെർസേഷൻസും ചീപ്പായിട്ടുള്ള കോണ്ടന്റും കൂടുതലാണ് സീസൺസിൽ. അതുകൊണ്ടാണ്. Thank you.
ഒരു ഒരു ചോദ്യം, റിയാസിന്റെ ഗെയിമൊക്കെ ലക്ഷ്മിക്ക് സപ്പോർട്ട് ചെയ്യണ രീതിയിലാണ് വീണ്ടും വീണ്ടും വന്നതെന്ന് പറഞ്ഞ ഓഡിയൻസിന്റെ റെസ്പോൺസും അഖിൽമാരാരും ഇപ്പൊ അഭിഷേക് ശ്രീകുമാറൊക്കെ കമന്റ് ചെയ്ത് അങ്ങനെയായിരുന്നു.
ഇനി ഇങ്ങനെയുള്ള പേരെടുത്താലും ഞാൻ സംസാരിക്കത്തില്ല. That's it. Thank you.
ഈ ആ-
നന്നായിട്ട് കഴി- കളിക്കുന്ന, വളരെ നന്നായിട്ടൊരു റിലേഷൻഷിപ്പിനെയും ലവിനെയും പോർട്രേ ചെയ്യുന്ന a homosexual couple. So I think they deserve it. So ഞാൻ അവരെ ഫിനാലയിൽ.
ഈ ഈ Lakshmi L G B T കമ്മ്യൂണിറ്റിനെ പറ്റി എതിരായിട്ട് സംസാരിക്കുന്ന അഭിപ്രായം എന്താ?
അഭിപ്രായം എന്താണോ?
ആ
പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. തെറപ്പിക്ക് പോയാലും ശരിയാവും. എന്തെങ്കിലും ട്രോമ ഉള്ളിൽ കിടക്കുന്നതായിരിക്കാം.
അവർ രണ്ടായിരത്തി പതിനെട്ടിൽ കാലത്ത് ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു ഇതിനെ പറ്റിയിട്ട്.
I don't know.
അപ്പൊ ഇപ്പോ ഇങ്ങനെ സംസാരിക്കാൻ കാരണം എന്തായിരിക്കും?
I don't know.
Praveen ഔട്ടാവേണ്ട ആളായിരുന്നോ?
Okay, ഇനി എന്റെ ബാക്കിൽ വരല്ല. Thank you, thank you so much. Good night. Thank you.
പോലെ ഞാൻ.
ആ ബസ്.